നടൻ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇൻ്റർനാഷണൽ ഫൗണ്ടേഷനും കാസർഗോഡ് ചിറകു കൂട്ടായ്മയും സംയുക്തമായി കാസർഗോഡ് ജില്ലയിലെ ആതുര സ്ഥാപനങ്ങൾക്കും കുട്ടികൾക്കും വീൽ ചെയറുകൾ വിതരണം ചെയ്തു ഹിദായത്ത് നഗർ പ്രഗതി സ്പെഷ്യൽ സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കാസർഗോഡ് ഡിവിഷൻ സിവിൽ ജഡ്ജ് രുക്മാ എസ് രാജ് വീൽചെയറുകളുടെ വിതരണം നിർവഹിച്ചു കേരള ആൻഡ് കർണാടക ദ ഗ്ലോ ഓഫ് പ്യൂരിറ്റി മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇൻ്റർനാഷണൽ ഫൗണ്ടേഷനും കാസർഗോഡ് ചിറക് കൂട്ടായ്മയും സംയുക്തമായി ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങൾക്കും കുട്ടികൾക്കും വീൽചെയറുകൾ വിതരണം ചെയ്തു ഹിദായത്ത് നഗർ പ്രഗതി സ്പെഷ്യൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ കാസർഗോഡ് ഡിവിഷൻ സിവിൽ ജഡ്ജ് രുക്മാ എസ് രാജ് വീൽ ചെയറുകളുടെ വിതരണം നിർവഹിച്ചു ഒരു ലക്ഷ്യത്തിലെത്താൻ പല മാർഗങ്ങളുണ്ട് അപ്പൊ ഓരോ മതങ്ങളും ഓരോരോ രീതിയിലാണ് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതെന്ന് മാത്രം അപ്പോ മനുഷ്യൻ എല്ലാവരും ഒന്ന് തന്നെയാണ് അപ്പൊ നമ്മൾ എല്ലാവരും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പരസ്പര സ്നേഹവും സഹോദര സ്നേഹവും സേവനം ചെയ്യാനുള്ള മനോഭാവവും മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി അവരോട് എമ്പതൈസ് ചെയ്ത് അവർക്ക് വേണ്ടി നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളായിരുന്നു നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ മനുഷ്യരായെന്നോ ചെയ്യാൻ മനസിലാവും കടന്നുപോയിട്ടുണ്ടാവും നമുക്ക് നമ്മൾ നമ്മൾ എത്ര ചെറിയ ചെറിയ ഏറ്റവും ഒരു ദുർബ നമ്മൾക്ക് ഒരുപാട് നമുക്ക് നമുക്ക് ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ അനുഭവപ്പെടാം അപ്പൊ അവർക്ക് ചിരകു വെച്ച് പറക്കാൻ പറ്റുന്ന ഒരു പ്രാപ്തരാക്കും പ്രാപ്തരാക്കാനുള്ള വഴികളാണ് നമ്മൾ ഓരോരുത്തരും ചിറക് കൂട്ടായ്മ ചെയർമാൻ ഡോക്ടർ ജാഫർ അലി മുഖ്യ പ്രഭാഷണം നടത്തി വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ വിജയൻ മേലത്ത് ചിറക് കൂട്ടായ്മ വൈസ് ചെയർമാൻ മുഹമ്മദ് എന്നെ പ്രഗതി സ്പെഷ്യൽ സ്കൂൾ പ്രിൻസിപ്പൽ ഉദയകുമാർ ഷഫീഖ് ആവിക്കൽ ഉല്ലാസ് കാസർഗോഡ് എന്നിവർ സംസാരിച്ചു വിവിധ ആതുര സ്ഥാപനങ്ങളുടെ മേധാവികൾ വീൽചെയറുകൾ ഏറ്റുവാങ്ങി ന്യൂസ് ബ്യൂറോ കാസർഗോഡ്